السلام عليكم ورحمة الله وبركاته. نحمده ونصلي على رسوله الكريم، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإن تجهر بالقول فإنه يعلم السر وأخفى. صدق الله العظيم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കുമാറാകട്ടെ. അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന ഏറ്റവും നല്ല, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ ഓരോരുത്തരെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ നോമ്പുകൾ, നമസ്കാരങ്ങൾ, മറ്റു മുഴുവൻ ഇബാദത്തുകളും അള്ളാഹു പൂർണ്ണമായും സ്വീകരിക്കുമാറാകട്ടെ. ബഹുമാനികളെ, കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തത് ഹദീസു ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു സംഭവം. ദീൻ പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിതങ്ങളുടെ അടുക്കൽ വന്ന ഒരു വിശാലമായ സംഭവമാണ്. അതിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ഈമാൻ എന്താണ്, ഇസ്ലാം എന്താണ്, ഇഹ്സാൻ എന്താണ്, ഖിയാമത്ത് എന്താണ്, ഇതൊക്കെ നബിതങ്ങളോട് ചോദിച്ചു. നബിതങ്ങളത് പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. അതിന്റെ തുടർന്നുള്ള ചർച്ചകളായിരിക്കും ഉണ്ടാകുന്നതെന്നും കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിലെ പ്രസക്തമായ ഒരു ചോദ്യം, അഖ്ബിർനി അനിൽ ഈമാൻ, ഈമാൻ എന്നാൽ എന്ത്, ഈമാൻ എന്താണെന്ന് പഠിപ്പിച്ചു തരിക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു. നബി തങ്ങൾ നമുക്കറിയാവുന്ന ഈമാൻ കാര്യങ്ങൾ, ആറ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അതിലൊന്നാമത്തത് അൻ തുഅ്മിന ബില്ലാഹ്, അള്ളാഹുവിനെ വിശ്വസിക്കണം. എങ്ങനെയാണ് അള്ളാഹുവിനെ വിശ്വസിക്കുന്നത്? ആരാണ് അള്ളാഹു? അള്ളാഹു എങ്ങനെയുള്ളവനാണ്? അള്ളാഹുവിന്റെ വിഷയത്തിൽ നമ്മൾ എന്തൊക്കെ മനസ്സിലാക്കണം? വളരെ വിശാലമായ ചർച്ചയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനികളെ, ആദ്യകാലം മുതൽക്ക് തന്നെ മനുഷ്യരിൽ രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്, ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരിൽ തന്നെ പല വിഭാഗത്തിലുള്ള ആളുകളാണ്. കോടിക്കണക്കിന് ദൈവങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ, മൂന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ, രണ്ട് ദൈവങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ, ഇങ്ങനെ ഒരു ദൈവം മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്നവർ, ഇങ്ങനെ പലതരത്തിലുള്ള ആളുകളാണ് ദൈവം എന്ന ഒരു കാഴ്ചപ്പാട്, അള്ളാഹ് എന്ന വിഷയത്തിൽ പലതരത്തിലുള്ള ആളുകളാണുള്ളത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ തുടങ്ങി ഇന്ന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലേക്ക് അയച്ചത്, നൂറോളം ഏടുകൾ അള്ളാഹു ദുനിയാവിൽ ഇറക്കിയത്, നാലോളം കിതാബുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയത്, ഇതെല്ലാത്തിന്റെയും അടിസ്ഥാനപരമായ ലക്ഷ്യം അള്ളാഹ് ഏകനാണ് എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്ന കാലഘട്ടത്തിൽ മക്കാ മുശ്രിക്കുകൾ ഒരുപാട് ദൈവങ്ങളെ വിശ്വസിച്ചിരുന്നു, ഒരുപാട് പേര് ദൈവങ്ങളായിട്ട് വിശ്വസിച്ചിരുന്നു. ഒരുപാട് അള്ളാഹുകളുണ്ട്, ഒരുപാട് ദൈവങ്ങളുണ്ട്, ഇലാഹുകളുണ്ട് എന്നതിന് അവരുടെ മുമ്പിലുണ്ടായിരുന്ന ഒരു ന്യായം, സാധാരണ ഒരു രാജാവ്, ഒരു രാജ്യത്തിനെ ഭരിക്കുന്ന രാജാവ്, രാജ്യത്തിന്റെ അധിപൻ, സ്വാഭാവികമായിട്ടും ഒരു രാജാവിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, ഒരു പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രിക്ക് രാജ്യത്തിന്റെ മുഴുവൻ അധികാരമുണ്ട്. പക്ഷേ രാജ്യത്തിന്റെ ഓരോ മനുഷ്യരെയും കുറിച്ച് അറിയാൻ സാധിക്കുമോ? രാജ്യത്തിലെ ഓരോ മുക്ക് മൂലകളെയും കുറിച്ച് അറിയാൻ സാധിക്കുമോ? രാജ്യത്തിന്റെ ഓരോ കാര്യങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുമോ? ഒറ്റയ്ക്ക് സാധിക്കില്ല. അപ്പൊ പരമാധികാരത്തിലിരിക്കുന്ന ഒരു രാജാവ്, രാജാവ് കാര്യങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി കുറെ മന്ത്രിമാരെ തീരുമാനിക്കും. അധികാരം അപ്പോഴും രാജാവിനാണ്. സഹായത്തിന് വേണ്ടി കുറെ മന്ത്രിമാരെ തീരുമാനിക്കും. ആ മന്ത്രിമാരെ ഓരോരോ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കും. ആ മന്ത്രിമാരുടെ കീഴിൽ പിന്നെയും കുറെ ഉത്തരവാദിത്തപ്പെട്ടവർ, അവരുടെ കീഴിൽ പ്രാദേശികമായ കുറെ ഉത്തരവാദിത്തപ്പെട്ടവർ, ഇങ്ങനെ ഇങ്ങനെ ഉത്തരവാദിത്തങ്ങൾ വീതിക്കപ്പെട്ട് വീതിക്കപ്പെട്ട് വീതിക്കപ്പെട്ടാണ് ഒരു രാജ്യത്തിന്റെ ഭരണം നടന്നു പോകുന്നത്. പരമാധികാരത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരാൾ മുകളിലിരിക്കും, രാജാവ്, പ്രധാനമന്ത്രി. ഇതുപോലെ ഒരു കാഴ്ചപ്പാടായിരുന്നു പൊതുവെ മക്കാ മുശ്രിക്കുകൾ, അതുപോലെ മുൻകഴിഞ്ഞ പല സമുദായങ്ങളിലും അള്ളാഹു എന്ന വിഷയത്തിലുണ്ടായിരുന്നു. അള്ളാഹു ഓക്കെ സമ്മതിച്ചു, അള്ളാഹുവിനെ ഞങ്ങൾ വിശ്വസിക്കുന്നു, അള്ളാഹു എന്നൊരു ദൈവമുണ്ട്. പക്ഷെ എല്ലാം കൂടെ ഒറ്റയ്ക്ക് അള്ളാഹു എങ്ങനെ ചെയ്യും? അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് കുറെ വസീർ, കുറെ മന്ത്രിമാരുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ നാടുകളിൽ കാണുന്നത് പോലെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനെ സ്വാധീനിക്കുന്നതിന് വേണ്ടി ആ ഉദ്യോഗസ്ഥന്റെ പി എ ഉണ്ടാവും, അതിന്റെ കീഴിലുള്ള കുറെ ഉദ്യോഗസ്ഥരുണ്ടാവും. അവരെ സ്വാധീനിച്ചിട്ട് അവര് വഴിയായിരിക്കും നമ്മൾ അദ്ദേഹത്തിലേക്ക് എത്തിച്ചേരുന്നത്. എന്നതുപോലെ ഞങ്ങൾ ഈ ചെറിയ ചെറിയ ദൈവങ്ങളെയൊക്കെ ആരാധിക്കുന്നത് ഇവരേറ്റവും വലിയ ദൈവമെന്നാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇവർ വലിയ ദൈവത്തിന്റെ കീഴിലുള്ളവരാണ്. ഇവരെ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ ഇവരിലൂടെ നമുക്ക് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കും. ഈ രീതിയിലായിരുന്നു അവർ അള്ളാഹു അല്ലാത്ത ഒരുപാട് ദൈവങ്ങളെ ആരാധിച്ചിരുന്നത്, ഒരുപാട് ദൈവങ്ങളെ ആരാധിച്ചിരുന്നത്. മറുഭാഗത്ത് അള്ളാഹു അല്ല അള്ളാഹു അല്ലാത്തവരെ ആരാധിച്ചിരുന്നവരുടെ മറ്റൊരു ചിന്ത എന്തായിരുന്നു എന്നാൽ, മുൻ വേദങ്ങളിലൊക്കെ, ഹൈന്ദവ വേദങ്ങൾ പോലുള്ളതായ വേദങ്ങളിലൊക്കെ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു. ഒരല്ലാഹു, ആ അള്ളാഹുവിന് ഒരുപാട് സിഫത്തുകളുണ്ട്, ഗുണങ്ങളുണ്ട്, വിശേഷണങ്ങളുണ്ട്. നമ്മൾ അസ്മാഉൽ ഹുസ്നയൊക്കെ പഠിക്കുന്നുണ്ടല്ലോ, അള്ളാഹുവിന്റെ കുറേ നാമങ്ങൾ. അള്ളാഹു റാസിഖാണ്, ഗഫൂറാണ്, റഹീമാണ്, ഖഹാറാണ്, വഹാബാണ്, അലീമാണ്, ഖദീറാണ്, സമീആണ്, ബസീറാണ്. ഇതൊക്കെ ഒരു അള്ളാഹുവിന്റെ കുറേ പേരുകളാണ്. ഇങ്ങനെ മുൻ വേദങ്ങളിൽ ഒരല്ലാഹുവിന്റെ കുറേ പേരുകൾ പറയപ്പെട്ടപ്പോൾ അവർ അതിനെ എന്ത് മനസ്സിലാക്കി? അതൊക്കെ ഓരോരോ ഇലാഹുകളാണ്.
ഒരല്ലാഹുവിന്റെ കുറെ പേരുകൾ പറഞ്ഞപ്പോൾ അവർ അതിനെ ഓരോന്നിനെയും ഓരോ ദൈവങ്ങളായിട്ട് മനസ്സിലാക്കി. അതുകൊണ്ടാണ് സമ്പത്ത് നൽകുന്നത് ഒരു ദൈവം, വെള്ളം നൽകുന്നത് ഒരു ദൈവം, അറിവ് നൽകുന്നത് ഒരു ദൈവം, ജീവിപ്പിക്കുന്നത് ഒരു ദൈവം, മരിപ്പിക്കുന്നത് ഒരു ദൈവം, ഇങ്ങനെ ഓരോ ജോലികൾക്ക് വേണ്ടി ഓരോ ദൈവങ്ങളെ നിശ്ചയിച്ചുകൊണ്ട് വിശ്വസിക്കുന്നത് എന്തിന്റെ പേരിലായിരുന്നു? അള്ളാഹുവിനെ കുറിച്ച് ഈ രീതിയിൽ അവരുടെ വേദഗ്രന്ഥങ്ങളിൽ പരിചയപ്പെടുത്തിയപ്പോൾ അവരതിനെ വിചാരിച്ചു ഇതൊക്കെയും ഓരോരോ ദൈവങ്ങളാണ്. അപ്പൊ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓരോ ദൈവങ്ങളെ ആരാധിക്കാൻ തുടങ്ങി. ഇതിന്റെയൊക്കെ അപ്പുറത്ത് കുറെ ആളുകൾ ദൈവം തന്നെ ഇല്ല ലോകത്ത് എന്ന് വിശ്വസിക്കുന്ന അവസ്ഥയിലേക്ക് മാറ്റി. അത് അതിനേക്കാളും വലിയ മണ്ടത്തരം. ഈ ലോകം ഒരു ദൈവമില്ലാതെ, ഒരു പരിപാലകനില്ലാതെ, ഒരു സൃഷ്ടാവില്ലാതെ ഈ ലോകത്തിന്റെ മുഴുവൻ സജ്ജീകരണങ്ങളും അതുപോലെ നിലനിൽക്കുന്നത് എങ്ങനെയാണ്? ലോകത്തുള്ള ഒരു വസ്തുക്കളും അതിന്റെ പിന്നിൽ ഒരു പ്രവർത്തകൻ, അതിന്റെ പിന്നിൽ ഒരു നിയന്ത്രിക്കുന്നവൻ ഇല്ലാതെ ഒരിക്കലും നിലനിൽക്കുന്നില്ല. അപ്പോൾ ഈ ലോകത്തിന്റെ മുഴുവൻ സംവിധാനങ്ങളും എങ്ങനെ നിലനിൽക്കുന്നു? മഹാനായ അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു സംഭവമുണ്ട്. ദൈവവിശ്വാസമില്ലാത്തതായ ഒരു വിഭാഗം ആളുകളുമായി സംവാദം തീരുമാനിക്കപ്പെട്ടു. ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് വെച്ച് നമുക്ക് സംവാദം നടത്താം, അവിടെ വെച്ച് നോക്കാം ആരാണ് ജയിക്കുന്നത് എന്ന്. നമുക്കൊക്കെ അറിയാവുന്ന സംഭവമായിരിക്കാം. അങ്ങനെ പറയപ്പെട്ട സമയമായി സ്ഥലമായി സംവദിക്കുന്നതിന് വേണ്ടി അയാൾ അവിടെ നേരത്തെ തന്നെ തയ്യാറായി വന്നു. ദൈവമില്ല എന്ന് സ്ഥാപിക്കലാണ് അവന്റെ ലക്ഷ്യം. പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും ആളെത്തിയില്ല. അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി എത്തിയില്ല. അവരവിടെ കിടന്ന് ആഹ്ലാദിക്കാൻ തുടങ്ങി, ആഘോഷിക്കാൻ തുടങ്ങി. നോക്കൂ, തെളിവുകളൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ അബൂ ഹനീഫ വന്നില്ല, രക്ഷപ്പെട്ടു, ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു, ഞങ്ങൾ വിജയിച്ചതായിട്ട് നിങ്ങൾ പ്രഖ്യാപിക്കുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം വെക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ദൂരെന്ന് അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി നടന്നു വന്നു. എല്ലാവരും കൂടി ഒരു ഭാഗത്ത് അവർ സന്തോഷിക്കുന്നു, മറുഭാഗത്ത് മുസ്ലിമീങ്ങളുടെ പക്ഷം അവർ ഭയങ്കര ദേഷ്യത്തിൽ, എന്താ താമസിച്ചത്, നേരത്തെ വരണ്ടായിരുന്നോ, ഞങ്ങളാകെ നാണം കെട്ടു പോകില്ല, ഇങ്ങനെ വല്ലാത്തൊരു അന്തരീക്ഷം. അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി സ്റ്റേജിലേക്ക് കടന്നു വന്നു. എന്താ താമസിച്ചത്? മഹാനവറുകൾ പറഞ്ഞു, ഞാൻ വരുന്ന വഴിക്ക് ഒരു നദിയുണ്ട്, ആ നദി കടന്നു വേണം എനിക്ക് ഇപ്പുറത്തേക്ക് വരാൻ, എങ്കിലേ ഇവിടം വരെ എത്താൻ പറ്റുള്ളൂ. ഞാൻ വന്ന് നോക്കുമ്പോ അവിടെ വള്ളമില്ല, ഇപ്പുറത്തേക്ക് എത്താനുള്ള യാതൊരു മാർഗവുമില്ല. ഞാൻ എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ചു നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു മരം തനിയെ മുറിഞ്ഞു വീണു. അത് തനിയെ പല കഷ്ണങ്ങളായി, അത് തനിയെ ഒരുമിച്ച് ചേർന്നൊരു വള്ളമായി. ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടുകൊണ്ട് അതിൽ കയറിയിരുന്നപ്പോൾ അത് തനിയെ തുഴഞ്ഞ് എന്നെ ഇപ്പുറത്തേക്ക് എത്തിച്ചു. അങ്ങനെയാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. ഇതിന്റെ പേരിലാണ് സംഭവം താമസിച്ചത് എന്ന് പറഞ്ഞു. ഉടനെ ഇയാൾ അവിടെ കിടന്ന് ബഹളം വെക്കാൻ തുടങ്ങി. ഓ, എന്ത് മണ്ടത്തരായി പറയുന്നത്! തനിയെ ഒരു മരം മുറിഞ്ഞു വീഴുന്നു, തനിയെ അത് കഷ്ണങ്ങളാകുന്നു, തനിയെ അത് ഒരുമിച്ച് കൂടുന്നു, ഒരു വള്ളമാകുന്നു, നിങ്ങളെ തനിയെ തുഴഞ്ഞ് ഇപ്പുറത്തേക്ക് എത്തിക്കുന്നു. ശുദ്ധ അസംബന്ധം. ഈ ബഹളത്തിനിടയിൽ മഹാനായ അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി തിരിച്ചയാളോടൊരു ചോദ്യം ചോദിച്ചു. ഒരു വള്ളം, ഒരു സാധാരണ ഒരു വള്ളം തനിയെ ഉണ്ടാകൂല ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഈ ലോകം മുഴുവനും അതിന്റെ മുഴുവൻ സജ്ജീകരണങ്ങളും തനിയെ ഉണ്ടായതാണെന്ന് നീ വിശ്വസിക്കുന്നു. അതിന്റെ പിന്നിൽ അത് സൃഷ്ടിച്ച ഒരു അള്ളാഹു ഇല്ലാന്ന് വിശ്വസിക്കുന്നു. ഇതെത്ര വലിയ മണ്ടത്തരമാണ്! അവിടെ തീർന്നു കഥ. അയാൾ ചമ്മിപ്പോയി, അയാൾ തോറ്റ് പരാജയപ്പെട്ട് പിന്മാറുകയാണ്. ഇതാണ് ഈ ലോകത്തിന്റെ മുഴുവൻ സൗകര്യങ്ങളും. എല്ലാ ദിവസവും രാവിലെ സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു, ചന്ദ്രൻ വരുന്നു, നക്ഷത്രങ്ങൾ വരുന്നു, കാറ്റടിക്കുന്നു, രാവിലെയാകുന്നു, രാത്രിയാകുന്നു, ഇങ്ങനെ എല്ലാ സജ്ജീകരണങ്ങളും അതുപോലെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരാൾ ഇതിന്റെ പിന്നിൽ കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എങ്കിൽ പിന്നെ ഇതെങ്ങനെ സംഭവിക്കുന്നു? പിന്നെ ഇതെങ്ങനെ സംഭവിക്കുന്നു? അപ്പൊ അള്ളാഹു ഉണ്ട് ഒരു ഭാഗത്ത്, രണ്ടാമതായിട്ട് അള്ളാഹു ഒരാളെ ഉള്ളൂ. അള്ളാഹു തന്നെ പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്, ലൗ കാന ഫീഹിമാ ആലിഹത്തുൻ ഇല്ലല്ലാഹ്. ഈ ലോകത്ത് അള്ളാഹു അല്ലാത്ത ഒരു ഇലാഹും കൂടി വേറെ ഉണ്ടായിരുന്നുവെങ്കിൽ ലഫസദത, ഈ ലോകം മുഴുവൻ നശിച്ചു പോയേ. ഒരേ ശക്തിയുള്ള രണ്ട് ഇലാഹുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായും അവർക്കിടയിൽ തർക്കം ഉണ്ടാവും, അവർക്കിടയിൽ അടിയുണ്ടാവും, ലോകത്തിന്റെ സന്തുലിതാവസ്ഥ തന്നെ ഇല്ലാതായി പോകും, തകർന്നു പോകും ലോകം. അതുകൊണ്ട് ഈ ലോകം ഇങ്ങനെ തന്നെ നിലനിൽക്കുന്നു എങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഒരു ഇലാഹേ ലോകത്തുള്ളൂ. ചുരുക്കത്തിൽ പറഞ്ഞു വന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ളതായ, ദൈവത്തെ കുറിച്ചുള്ളതായ വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ ലോകത്ത് പണ്ടു മുതലേ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നമ്മൾ അള്ളാഹു ഉണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട്, അള്ളാഹു ഒന്നേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്നുണ്ട്. ആ അള്ളാഹുവിനെ തന്നെ നമ്മൾ ആരാധിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി ഒക്കെ നമ്മൾ പറഞ്ഞവരാണ്. പക്ഷേ പരിശുദ്ധമായ ഖുർആനിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരായത്ത് കാണാൻ സാധിക്കും. യാ അയ്യുഹല്ലദീന ആമനൂ ആമിനു, അല്ലയോ സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ വിശ്വസിച്ചവരെ അള്ളാഹു വിളിച്ചിട്ട് പറയുകയാണ്, ആമിനു, നിങ്ങൾ വിശ്വസിക്കുക. എന്താ അതിന്റെ അർത്ഥം? വിശ്വസിച്ചവരെ വിളിച്ചിട്ട് അള്ളാഹു പറയുകയാണ്, നിങ്ങൾ വിശ്വസിക്കുക. എന്താ അതിന്റെ അർത്ഥം? നമ്മൾ അള്ളാഹുവിനെ വിശ്വസിച്ചു, കലിമ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവരാണ്. പക്ഷേ അള്ളാഹുവിനെ എങ്ങനെ വിശ്വസിക്കണമോ അങ്ങനെ നമ്മൾ വിശ്വസിച്ചിട്ടില്ല. അള്ളാഹുവിനെ എങ്ങനെ മനസ്സിലാക്കണമോ അങ്ങനെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ഒമാ ഖദറുല്ലാഹ ഹഖ ഖദ്രി. അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടത് പോലെ മനസ്സിലാക്കിയിട്ടില്ല. അള്ളാഹുവിന് വില നൽകേണ്ടത് പോലെ നമ്മൾ വില നൽകിയിട്ടില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, മുസ്ലിമാണ്, പക്ഷേ ബാങ്ക് ബാങ്കിന്റെ ശബ്ദം ചെവിയിലേക്ക് കേൾക്കുമ്പോൾ പള്ളിയിലേക്ക് വരാൻ നമുക്ക് കഴിയുന്നില്ല. അള്ളാഹുവിന്റെ കൽപ്പനകൾ നമ്മളുടെ അടുക്കിലേക്ക് വരുമ്പോൾ അതിനെ അനുസരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. പക്ഷേ നമ്മൾ അള്ളാഹുവിൽ വിശ്വാസമുള്ളവരാണ്, വിശ്വാസമുണ്ട്, ശരിയായ രീതിയിൽ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അള്ളാഹു മുഅ്മിനീങ്ങളെ തന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ വിശ്വസിക്കും, നിങ്ങൾ ഈമാനുള്ളവരാകും, ശരിയായ രീതിയിൽ ഈമാനുള്ളവരാകും എന്ന് അള്ളാഹു വീണ്ടും വീണ്ടും വിളിച്ചു കൊടുത്തു. അള്ളാഹു ലോകത്തിനെ മുഴുവനും സൃഷ്ടിച്ചവൻ, ലോകത്തിനെ മുഴുവനും പരിപാലിക്കുന്നവൻ, എല്ലാത്തിനും കഴിവുള്ളവൻ. ഒന്നുമല്ലായ്മയിൽ നിന്നും ഒന്നുമില്ലാതിരുന്ന അവസ്ഥയിൽ നിന്നും നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു. ലോകത്തിന്റെ മുഴുവൻ സജ്ജീകരണങ്ങളും ഒരുക്കി മരങ്ങളെ മുളപ്പിക്കുന്നവൻ അള്ളാഹു, മഴയെ വർഷിപ്പിക്കുന്നവൻ അള്ളാഹു, സൂര്യനെ ഉദിപ്പിക്കുന്നവൻ അള്ളാഹു, ചന്ദ്രനെ കൊണ്ടുവരുന്നവൻ അള്ളാഹു, കാറ്റിനെ കൊണ്ടുവരുന്നവൻ അള്ളാഹു, രാത്രിയുടെ പകലിന്റെ ഉടമസ്ഥൻ അള്ളാഹു. ഇതെല്ലാം പറഞ്ഞിട്ട് അള്ളാഹു തന്നെ ചോദിക്കുന്നുണ്ട്, ഒരു ഒരു ദിവസം പകൽ തന്നെ അങ്ങ് നീണ്ടുപോയി, രാത്രി വരാതായി, നിങ്ങൾക്ക് രാത്രി ആര് കൊണ്ടുതരും? രാത്രിയായി, രാത്രി തന്നെ അങ്ങ് നീണ്ടുപോയി, പകലില്ലാതായി, നിങ്ങൾക്ക് ആര് പകലിനെ കൊണ്ടുതരും? നിങ്ങൾ സുന്ദരമായി കുടിച്ചുകൊണ്ടിരിക്കുന്നതായ വെള്ളം, ആ വെള്ളം അങ്ങ് വറ്റിപ്പോയി, ആ വെള്ളത്തെ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുതരാൻ കഴിവുള്ളവൻ ആരാണ്? വെള്ളത്തെ ആകാശത്ത് നിന്ന് കൊണ്ടുതരാൻ കഴിവുള്ളവൻ ആരാണ്? നിങ്ങൾക്കാർക്കും ഭക്ഷണമില്ലാതായി, ഭക്ഷണത്തെ കൊണ്ടുതരാൻ കഴിവുള്ളവൻ ആരാണ്? ആരുമല്ല. അള്ളാഹുവിന് മാത്രമേ ഇതിന് മുഴുവനും അധികാരമുള്ളൂ. അള്ളാഹുവിന്റെ അധികാരത്തെക്കുറിച്ച്, അധികാരത്തിന്റെ വിശാലതയെക്കുറിച്ച് അള്ളാഹു ഖുർആനിലൂടെ പറയുന്നുണ്ട്, വലില്ലാഹി മുൽക്കു സമാവാതി വൽ അർദ്. ഒരു കായംകുളത്തിന്റെ അല്ല, ഒരു കേരളത്തിന്റെ അല്ല, ഒരു ഇന്ത്യയുടെ അല്ല, ഈ ഭൂമിയുടെ എന്നല്ല, ലോകത്തിന്റെ മുഴുവനും അധികാരം അള്ളാഹുവിന്റെയാണ്. വലില്ലാഹി മുൽക്കു സമാവാതി വൽ അർദ്. ആകാശങ്ങളുടെ മുഴുവൻ അധികാരം അള്ളാഹുവിന്റെ കയ്യിലാണ്, ഭൂമിയുടെ മുഴുവൻ അധികാരം അള്ളാഹുവിന്റെ കയ്യിലാണ്.
ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി വമാ ബൈനഹുമാ വമാ തഹ്ത الثറ. ആകാശത്തിന്റെ മുകളിലുള്ള അധികാരം അല്ലാഹുവിന്, ആകാശത്തിന്റെ മുഴുവൻ അധികാരം അല്ലാഹുവിന്റെ, ഭൂമിയുടെ മുഴുവൻ അധികാരം അല്ലാഹുവിന്റെ, ഭൂമിയുടെ അടിയിലുള്ള മുഴുവന്റെയും അധികാരം അല്ലാഹുവിന്റെ. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി വമാ ബൈനഹുമാ വമാ തഹ്ത الثറ. മുഴുവൻ അധികാരവും അല്ലാഹുവിന്റെ, മുഴുവൻ അധികാരവും അല്ലാഹുവിന്റെ. അള്ളാഹുവിന്റെ അനുവാദമില്ലാതെ, അള്ളാഹുവിന്റെ തീരുമാനമില്ലാതെ ഒരു ഇല പോലും ഇവിടെ അനങ്ങുകയില്ല എന്ന് അള്ളാഹു പറയുന്നു. മാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. ഒരു ഇല അതിന്റെ ചെടിയിൽ നിന്ന്, ആ ചെടിയിൽ നിന്ന് പൊഴിഞ്ഞ് വീഴുന്നെങ്കിൽ അതും അള്ളാഹുവിന്റെ തീരുമാനത്തോടുകൂടി, അള്ളാഹുവിന്റെ അറിവോടുകൂടി. എത്ര വലിയ അള്ളാഹുവാണ്, എത്ര വലിയ അള്ളാഹുവാണ്! ഇത്രയും വലിയ അധികാരത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹുവിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്, നമ്മൾ വിശ്വസിക്കുന്നത്. ഇത്രയും വലിയ അധികാരത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒറ്റയ്ക്ക് നോക്കി നടത്തുന്നു. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹുവിന് സഹായിയായിട്ട് സന്താനങ്ങൾ വേണ്ട, സഹായിയായിട്ട് ഭാര്യ വേണ്ട, മക്കൾ വേണ്ട, മാതാപിതാക്കൾ വേണ്ട, കൂട്ടുകാർ വേണ്ട. ലാ ശരീക ലഹു, ലാ ശരീക ലഹു. അവനൊരു കൂട്ടുകാരുമില്ല. ഇത്രയും വലിയ അധികാരം ഒറ്റയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കി നടത്തുന്നു. ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. അള്ളാഹുവിന് ക്ഷീണമുണ്ടാകുന്നില്ല, ഉറക്കമുണ്ടാകുന്നില്ല. ഇത്രയും വലിയ അധികാരത്തെ നോക്കി നടത്തിയതിന്റെ പേരിൽ അള്ളാഹു ക്ഷീണിക്കുന്നില്ല. ലാ യളില്ലു റബ്ബി വലാ യൻസ. എന്തെങ്കിലും കാര്യങ്ങൾ മറന്നു പോകുന്നു, എന്തെങ്കിലും കാര്യങ്ങൾ തെറ്റിപ്പോകുന്നു, ഒന്നും സംഭവിക്കുന്നില്ല, ഒന്നും സംഭവിക്കുന്നില്ല. പരിശുദ്ധനായ രീതിയിൽ, ഒരു കുറവുകളുമില്ലാത്ത രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തെ അന്ന് മുതൽ ഇന്ന് വരെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് അള്ളാഹ്, ഇതാണ് അള്ളാഹ്, നമ്മൾ വിശ്വസിക്കുന്ന അള്ളാഹ്, നമ്മൾ ആരാധിക്കുന്ന അള്ളാഹ്. ഈ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മളുടെ ജീവിതവും നമ്മളുടെ മരണവും അതിനിടയിലുള്ള നമ്മളുടെ മുഴുവൻ പ്രവർത്തനങ്ങളും. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ ജീവിതം, എന്റെ മരണം, എന്റെ ഇബാദത്തുകൾ, എന്റെ പ്രവർത്തനങ്ങൾ എല്ലാം ഈ അള്ളാഹുവിന് വേണ്ടി, ലോകത്തെ മുഴുവനും നിയന്ത്രിക്കുന്ന അള്ളാഹു. അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ കഴിവുകളെ കുറിച്ച് അള്ളാഹു തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിന്റെ കാഴ്ച ശക്തി എന്താണ്? നമ്മളുടെ കാഴ്ചശക്തി, നമ്മൾ മഖ്ലൂക്കാണ്. മഖ്ലൂക്കിന്റെ കാഴ്ചശക്തിക്ക് പരിധിയുണ്ട്. ഒരു പരിധിക്ക് അപ്പുറത്തേക്കുള്ളതും കാണാൻ പറ്റൂല, അതിന്റെ ഇപ്പുറത്തുള്ളതും കാണാൻ പറ്റൂല. അള്ളാഹു വച്ചിരിക്കുന്ന പരിധിയിൽ മാത്രമേ നമുക്ക് കാണാനും അറിയാനും സാധിക്കൂ. അള്ളാഹുവിന്റെ കാഴ്ച ശക്തിയെ കുറിച്ച് പറയുന്നുണ്ട്. فيرى دبيب النملة السوداء على الصخرة الصماء في الليلة الظلماء. കൂരിരുട്ടുള്ള രാത്രി, കൊടും കാട്, കറുത്ത പാറ, എത്ര ഇരുളുകളാണ്. കൂരിരുട്ടുള്ള രാത്രിയിൽ കാട്ടിന്റെ ഉള്ളിൽ ഒരു കറുത്ത പാറയിലൂടെ ഒരു ഉറുമ്പ് നടന്നു പോകുന്നു.
ആ ഉറുമ്പ് നടന്നു പോകുമ്പോൾ അതിന്റെ ചെറിയ കാല്, അതിന്റെ നിസാരമായ കാല്, ആ പാറയിലൂടെ നടന്നു പോകുമ്പോൾ ഉണ്ടാകുന്നതായ നിസാരമായ കാൽപാദം എത്ര ഉണ്ടാവും? വലിയ മെഷീനുകൾ വെച്ച് നോക്കിയാൽ പോലും ചിലപ്പോൾ കാണാൻ പറ്റൂല. ഒരു പാറയിലൂടെ ഒരു ഉറുമ്പ് നടന്നു പോയാൽ എത്ര വലിയ കാൽപാദം അതിനകത്തുണ്ടാവും? അള്ളാഹു പറയുന്നുണ്ട്, ആകാശത്തിന് മുകളിൽ നിന്നുകൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്, ഫയറാ ദബീബൻ നംലത്തി സൗദാ, ആ കുഞ്ഞുറുമ്പിന്റെ കാൽപാദം പോലും അതിന്റെ ചുവട്ടടികൾ പോലും ഞാൻ കാണുന്നവൻ. ഫയറാ ദബീബൻ നംലത്തി സൗദാ അല സഖറത്തി സമ്മാ ഫിൽ ലൈലത്തിൽ ദുൽമാ. ഇതാണ് അള്ളാഹുവിന്റെ കാഴ്ച ശക്തി. അള്ളാഹുവിന്റെ കേൾവി ശക്തിയെ കുറിച്ച് പറയുന്നുണ്ട്. ലോകത്തിന്റെ മുഴുവൻ മുഴുവൻ ജീവജാലങ്ങളും ഒരുമിച്ച് കൂടിയ ഒരു മൈതാനത്ത്, എന്നിട്ട് അവരെല്ലാവരും കൂടി അള്ളാഹുവിനോട് അവരുടെ ആവശ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോരുത്തരും ഓരോ ഭാഷയിൽ ചോദിക്കുന്നു, ഓരോരുത്തരും ഓരോ ശൈലിയിൽ ചോദിക്കുന്നു. ചിലർ മനസ്സിൽ ചോദിക്കുന്നു, ചിലർ ഉറക്കെ ചോദിക്കുന്നു, ചിലർ പതുക്കെ ചോദിക്കുന്നു. ഇങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിൽ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ലാ യസ് ലാ യംനഉഹു സംഉൻ അൻ സംഇൻ. ഒരാളുടെ സംസാരം കേൾക്കുന്നത് മറ്റൊരാളുടെ സംസാരം കേൾക്കുന്നതിനെ തൊട്ട് അള്ളാഹുവിനെ തടയുകയില്ല. ഈ മുഴുവൻ ആളുകളുടെയും സംസാരങ്ങൾ ഒരുപോലെ ഒരേപോലെ ഒരേ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കുന്നു. സമീഉൻ ബസീറുൻ, അള്ളാഹു എല്ലാം കാണുന്നവനാണ്, അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ്. വഇൻ തജ്ഹർ ബിൽ ഖൗൽ ഫഇന്നഹു യഅലമു സിർറ വഅഖഫ. നീ ഉറക്കെ പറയുന്നു, അതും അള്ളാഹു കേൾക്കും. ഫഇന്നഹു യഅലമു സിർറ, നീ പതുക്കെ പറയുന്നു, അതും അള്ളാഹു കേൾക്കും. വഅഖഫ, നീ മനസ്സിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കുന്ന കാര്യം അതും അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കുന്നു, അറിയുന്നു. ആരാണ് അള്ളാഹു? ആരാണ് അള്ളാഹു? അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ഖജനാവിനെ കുറിച്ച് അള്ളാഹുവിന്റെ ഖജനാവിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലില്ലാഹി ഖസാഇനുസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളുടെ മുഴുവനും ഖജനാവുകൾ ഇരിക്കുന്നത് അള്ളാഹുവിന്റെ ഉടമസ്ഥതയിലാണ്. വഇൻ മിൻ ശൈഇൻ ഇല്ലാ ഇൻദനാ ഖസാഇനു. അള്ളാഹുവിന്റെ അടുക്കൽ ഇല്ലാത്തതായ ഒരു ഖജനാവുമില്ല. വെള്ളത്തിന്റെ ഖജനാവ് അള്ളാഹുവിന്റെ കീഴിൽ, സമ്പത്തിന്റെ ഖജനാവ് അള്ളാഹുവിന്റെ കീഴിൽ, ഭക്ഷണത്തിന്റെ ഖജനാവ് അള്ളാഹുവിന്റെ കീഴിൽ, അനുഗ്രഹത്തിന്റെ ഖജനാവ് അള്ളാഹുവിന്റെ കയ്യിൽ, എല്ലാ വസ്തുക്കളുടെയും ഖജനാവ് അള്ളാഹുവിന്റെ കയ്യിലാണ്. ആ ഖജനാവിൽ നിന്ന് ഓരോ കൃത്യമായ അളവിനനുസരിച്ച് മാത്രം അള്ളാഹു ഓരോ സൃഷ്ടികൾക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ മുഴുവന്റെയും ഖജനാവ് അള്ളാഹുവിന്റെ അധികാരത്തിലാണ്, അള്ളാഹുവിന്റെ ഉടമസ്ഥതയിലാണ്. മുഴുവന്റെയും ഉടമസ്ഥതയുള്ളവനാണ് അള്ളാഹു. മുഴുവന്റെയും ഉടമസ്ഥതയുള്ളവനാണ് അള്ളാഹു. അള്ളാഹുവിന്റെ അറിവിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ അറിവിനെ കുറിച്ച് പറയുന്നുണ്ട്, വമാ തസ്ഖുതു മിൻ ഇല്ലാ യഅലമുഹാ. ലോകത്തുള്ള ഓരോ വൃക്ഷങ്ങളുടെയും ഒരു ഇല പൊഴിയുമ്പോൾ പോലും അത് അള്ളാഹുവിന്റെ അറിവിലുണ്ടാകും. അള്ളാഹു അറിഞ്ഞിട്ടല്ലാതെ ഒരനക്കവും ലോകത്തുണ്ടാകുന്നില്ല. അള്ളാഹുവിന്റെ അറിവിനെ എഴുതാൻ തുടങ്ങിയാൽ, അള്ളാഹുവിന്റെ അറിവിനെ ഒരുമിച്ച് കൂട്ടാൻ തുടങ്ങിയാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്, ലോകത്തുള്ള മുഴുവൻ കടലുകളെയും മഷിയാക്കി, എന്നിട്ട് ലോകത്തുള്ള മുഴുവൻ മരങ്ങളെയും മുറിച്ചുകൊണ്ട് പേനകൾ ഉണ്ടാക്കി, എന്നിട്ട് ആ പേനകൾ കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട്, ഈ മഷി ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അറിവിനെ ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കുന്നു, എഴുതിക്കൊണ്ടേയിരിക്കുന്നു, എഴുതിക്കൊണ്ടേയിരിക്കുന്നു. ഓരോരുത്തരും അവരുടേതായ ശൈലിയിൽ, സാഹിത്യകാരന്മാർ അവരുടെ ശൈലിയിൽ, മലക്കുകൾ അവരുടെ അറിവിനനുസരിച്ച്, പ്രവാചകന്മാർ അവരുടെ അറിവിനനുസരിച്ച് ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നാലും ശരി, മാ നഫിദത് കലിമാത്തുല്ലാഹ്, മാ നഫിദത് കലിമാത്തുല്ലാഹ്, അള്ളാഹുവിന്റെ അറിവിനെ എഴുതി തീർക്കാൻ ആർക്കും സാധിക്കുകയില്ല. കടലുകളൊക്കെ വറ്റിപ്പോകും, മഷികളൊക്കെ തീർന്നു പോകും, പേനകളൊക്കെ നശിച്ചു പോകും, എന്നാലും അള്ളാഹുവിന്റെ അറിവിനെ എഴുതി തീർക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഇതാണ് അള്ളാഹു, ഇതാണ് അള്ളാഹു, മുഴുവൻ അറിവിന്റെയും ഉടമസ്ഥനായ അള്ളാഹു, മുഴുവൻ അധികാരത്തിന്റെയും ഉടമസ്ഥനായ അള്ളാഹു, മുഴുവൻ സമ്പത്തിന്റെയും ഉടമസ്ഥനായ അള്ളാഹു, മുഴുവൻ കഴിവിന്റെയും ഉടമസ്ഥനായ അള്ളാഹു. അള്ളാഹുവിന്റെ മഹത്വത്തെ കുറിച്ച് പറയുന്നുണ്ട്, തുസബ്ബിഹു ലഹു സ്സമാവാതു സബ്ഉ വൽ അർദു വമൻ ഫീഹിൻ. ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങളും മുഴുവൻ ചരാചരങ്ങളും അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു, പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു, അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു, പാടിക്കൊണ്ടിരിക്കുന്നു, പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്നു. വഇൻ മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി വലാകിൻ ലാ തഫ്ഖഹൂന തസ്ബീഹഹും. അള്ളാഹുവിനെ ദിക്ർ ചെയ്യാത്ത, അള്ളാഹുവിനെ സ്തുതിക്കാത്ത, അള്ളാഹുവിന്റെ മഹത്വം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാത്ത ഒരു വസ്തുവും ഈ ലോകത്തില്ല, ഒരു വസ്തുവും ഈ ലോകത്തില്ല. മുഴുവൻ ചരാചരങ്ങളും ഓരോ നിമിഷവും അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. ആകാശം കറങ്ങിക്കൊണ്ടിരിക്കുന്നത് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ്. നക്ഷത്രങ്ങൾ ഉദിച്ചുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ്. സമുദ്രം സമുദ്രത്തിന്റെ തിരമാലകൾ അടിച്ചു വീശുന്നത് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ്. ഓരോ തുള്ളി മഴത്തുള്ളികളും വീണുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ്. കാറ്റടിച്ചു വീശുന്നതും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ്. എവിടെ നോക്കിയാലും എവിടെ നോക്കിയാലും അള്ളാഹുവിനെ കാണാൻ സാധിക്കും. ഫൈനമാ തുവല്ലു ഫസമ്മ വജ്ഹുല്ലാഹ്. എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെ അള്ളാഹുവിനെ കാണാൻ സാധിക്കും. എവിടെ തിരിഞ്ഞു നോക്കിയാലും അള്ളാഹുവിനെ നമുക്ക് കാണാൻ സാധിക്കും. ഉത്ലുബ്നി തജിദ്നി. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അല്ലയോ മനുഷ്യ, നീ എന്നെ ഒന്ന് തേടി നോക്ക്, ഒന്ന് നീ നിന്റെ പരിസരത്തേക്ക് ഒന്ന് വീക്ഷിച്ചു നോക്ക്, തജിദ്നി, നിനക്ക് എന്നെ കാണാൻ സാധിക്കും. എവിടെ നോക്കിയാലും നിനക്ക് എന്നെ കാണാൻ സാധിക്കും. മുഴുവൻ വസ്തുക്കളിലും എന്റെ ഖുദ്റത്ത് നിനക്ക് കാണാൻ സാധിക്കും, എന്റെ സാന്നിധ്യം നിനക്ക് കാണാൻ സാധിക്കും. ഇതിന്റെയൊക്കെ പിന്നിൽ ഒരു അള്ളാഹു ഉണ്ട്. എന്നെ വിശ്വ എന്നെ നോക്കുന്ന, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന, എന്റെ അമലുകൾ നോക്കിക്കൊണ്ടിരിക്കുന്ന, എന്റെ രാവും പകലും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അള്ളാഹു ഉണ്ട് എന്ന് നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഇൻ നീ നീ എന്നെ കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് നിനക്കെല്ലാം കിട്ടിക്കഴിഞ്ഞു. വഇൻ ഫുത്തനി ഫാതക കുല്ല ശൈ. നിനക്ക് എന്നെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ലോകത്തുള്ളത് എത്ര നീ സമ്പാദിച്ചിട്ടും ഒരു കാര്യവുമില്ല. എത്ര സമ്പാദിച്ചിട്ടും നിനക്ക് കാര്യമില്ല. ഇൻ ഹസൽതനി ഹസൽത കുല്ല ശൈ വഇൻ ഫുത്തനി ഫാതക കുല്ല ശൈ. നിനക്ക് അല്ലാഹുവിനെ കിട്ടിയാൽ എല്ലാം കിട്ടി നിനക്ക്, എല്ലാം കിട്ടി നിനക്ക്. അള്ളാഹുവിനെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് കിട്ടിയിട്ടും ഒരു കാര്യവുമില്ല. ഒരു ഒരു കഥയുണ്ട്. ഒരു രാജാവ്, ആ രാജാവിന്റെ കൂട്ടത്തിലുള്ള ആളുകളുടെ വിശ്വസ്തത മനസ്സിലാക്കാൻ വേണ്ടി ഒരു പരീക്ഷണം നടത്തുകയുണ്ടായി. രാജാവ് ഒരു ദിവസം ദർബാറിൽ വന്നിരുന്നിട്ട് പറഞ്ഞു, ഈ കൊട്ടാരത്തിലുള്ള മുഴുവൻ സാധനങ്ങളും നിങ്ങൾക്കുള്ളതാണ്, ആരെന്തെടുക്കുന്നോ അത് അവർക്കുള്ളതാണ്. എല്ലാവരും കൂടി ഓടി നടക്കാൻ തുടങ്ങി. ഓരോരുത്തർ പോയി ഓരോ സാധനങ്ങൾ എടുക്കുന്നു, സ്വർണ്ണം വാരി എടുക്കുന്നു, കിരീടം വാരി എടുക്കുന്നു, വസ്ത്രങ്ങൾ എടുക്കുന്നു. ഇങ്ങനെ ആ കൊട്ടാരത്തിലുള്ള എല്ലാ സാധനങ്ങളും ഓരോരുത്തരായിട്ട് ഇങ്ങനെ വാരി വാരി എടുക്കാൻ തുടങ്ങി. കാരണം എന്താ? രാജാവ് പറഞ്ഞു, എന്തെടുക്കുന്നോ അത് നിങ്ങൾക്കുള്ളതാണ്. കൂടെ ഉണ്ടായിരുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട ആള്, സേവകന്മാരിൽപ്പെട്ട ഒരാള്, അവൻ രാജാവിന്റെ തലയിൽ ഇങ്ങനെ കൈവച്ചു. രാജാവ് ചോദിച്ചു, നിനക്കൊന്നും എടുക്കണ്ടേ, എല്ലാവരും എല്ലാം എടുത്തോണ്ട് പോകുന്നു. അവൻ രാജാവിന്റെ തലയിൽ കൈവച്ചു, എനിക്ക് രാജാവ് മതി. രാജാവ് പറഞ്ഞു, ഇവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ, ഇവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ. അവൻ അത് ഇതുമെല്ലാം കണ്ടത് കിട്ടിയതുമൊക്കെ എടുത്തോണ്ട് പോകുന്നു. ഇവൻ രാജാവിന്റെ തലയിൽ കൈവച്ചു. രാജാവിനെ കിട്ടിയ എല്ലാം കിട്ടി, അള്ളാഹുവിനെ കിട്ടിയ എല്ലാം കിട്ടി. ഇൻ ഹസൽതനി ഹസൽത കുല്ല ശൈ വ ഇൻ ഫുത്തനി ഫാതക കുല്ല ശൈ. ബഹുമാനികളെ, നമ്മുടെ ജീവിതത്തിന്റെ മഖ്സദ്, നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം ഈ അള്ളാഹുവിനെ തിരിച്ചറിയണം. ഇത്രയും വലിയ അധികാരത്തിന്റെ ഉടമസ്ഥൻ, ഇത്രയും വലിയ സമ്പത്തിന്റെ ഉടമസ്ഥൻ, ഇത്രയും വലിയ മഹത്വത്തിന്റെ ഉടമസ്ഥൻ, ഇത്രയും വലിയ അറിവിന്റെ ഉടമസ്ഥൻ, ഖാലിഖായ, റാസിഖായ, ഗഫൂറായ, റഹീമായ അള്ളാഹുവിനെ തിരിച്ചറിയുക. അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുക. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ഈ അള്ളാഹുവിനെ അറിഞ്ഞ് ആരാധിച്ച് ഈ അള്ളാഹുവിന്റെ തൃപ്തി നേടി നാളെ അള്ളാഹുവിനെ കാണുന്ന രീതിയിൽ സ്വർഗത്തിൽ എത്തിച്ചേരുക. ഇതാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിനെ അറിഞ്ഞ് ആരാധിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.